Question number one. വിശുദ്ധ വേദപുസ്തകത്തിൽ സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് കൃതികൾ ഏതൊക്കെ? ഉത്തരം: രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ ടു, വിശുദ്ധ വേദപുസ്തകത്തിൽ സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന ബൈബിൾ പുസ്തകങ്ങൾ എത്ര? ഉത്തരം രണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ദൈവത്തോടുള്ള തങ്ങളുടെ ഭക്തിയും വിശ്വസ്തതയും അവരവരുടെ സ്വന്തം ജീവിതത്തിലൂടെ വ്യക്തമാക്കിയവർ ആരെല്ലാം? ഉത്തരം: മോവാബ്യ സ്ത്രീയായ രൂത്തും യഹൂദ സ്ത്രീയായ എസ്തേറും. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, മോവാബ്യ സ്ത്രീയായ രൂത്തും യഹൂദ സ്ത്രീയായ എസ്തേറും തങ്ങളുടെ സ്വന്തം ജീവിതത്തിലൂടെ വ്യക്തമാക്കിയത് എന്തെല്ലാം? ഉത്തരം: ദൈവത്തോടുള്ള തങ്ങളുടെ ഭക്തിയും വിശ്വസ്തതയും. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, മോവാബ്യ സ്ത്രീയായ രൂത്തും യഹൂദ സ്ത്രീയായ എസ്തേറും ദൈവത്തോടുള്ള തങ്ങളുടെ ഭക്തിയും വിശ്വസ്തതയും വ്യക്തമാക്കിയത് എങ്ങനെ? ഉത്തരം: തങ്ങളുടെ സ്വന്തം ജീവിതത്തിലൂടെ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, മനുഷ്യനു വേണ്ടി ദൈവമൊരുക്കിയ രക്ഷാകര ചരിത്രത്തിലും യേശുവിൻ്റെ വംശാവലിയിലും പേര് ചേർക്കപ്പെട്ട ആൾ ആര്? ഉത്തരം: രൂത്ത്. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, മനുഷ്യനു വേണ്ടി ദൈവമൊരുക്കിയ രക്ഷാകര ചരിത്രത്തിലും യേശുവിൻ്റെ വംശാവലിയിലും രൂത്തിൻ്റെ പേര് ചേർക്കപ്പെടാൻ ഇടയായത് എങ്ങനെ? ഉത്തരം: തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം അമ്മായി അമ്മയെ സ്വന്തം അമ്മയായി പരിചരിക്കുകയും അമ്മായി അമ്മയുടെ ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്തത് വഴി. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, രൂത്തിൻ്റെ പുസ്തകത്തിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത് എന്ത്? ഉത്തരം: നീതിമാനായ ദൈവം അവളെ താൻ കാലാപെറുക്കുവാൻ പോയ വയലിൻ്റെ നാഥയാക്കി മാറ്റുന്ന വീണ്ടെടുപ്പിൻ്റെ സംഭവങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, രൂത്തിൻ്റെ പുസ്തകത്തിലെ മനോഹര ചിത്രം ഏത്? ഉത്തരം: മൂന്ന് വിധവകളുടെ, അതായത് നവോമി, രൂത്ത്, ഓർപ്പ, ചരിത്രത്തിലൂടെ വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞ മനോഹര ചിത്രം. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, യഹോവയാം ദൈവത്തോടുള്ള വിലമതിപ്പിൻ്റെയും അവൻ്റെ രക്ഷാകര ക്രമീകരണങ്ങളിലുള്ള ആശ്രയത്തിൻ്റെയും വിവരണം അടങ്ങിയിരിക്കുന്ന പുസ്തകം ഏത്? ഉത്തരം: രൂത്ത്.
ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, മശിഹായിക വംശപാരമ്പര്യത്തിൽ യഹോവയ്ക്കുള്ള അതിയായ താൽപ്പര്യം എടുത്തു കാണിക്കുന്ന വിവരണം അടങ്ങിയിരിക്കുന്ന പുസ്തകം ഏത്? ഉത്തരം രൂത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്, ഒരു കുടുംബത്തിൻ്റെ സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും ഹൃദയസ്പർശിയായ വിവരണം അടങ്ങിയിരിക്കുന്ന പുസ്തകം ഏത്? ഉത്തരം രൂത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ, എപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് രൂത്തിന്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഉത്തരം ഇസ്രായേലിൽ ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്തെ പതിനൊന്ന് വർഷങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ, യഹൂദ്യനായ ഏലിമേലെക്കിൻ്റെ ഭാര്യയുടെ പേര് എന്ത്? ഉത്തരം നവോമി. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ, ഏലിമേലെക്കിൻ്റെ മക്കളുടെ പേരുകൾ എന്ത്? ഉത്തരം മഹ്ലോൺ, കില്യോൻ. ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ, നവോമിയുടെ മരുമക്കൾ ആരെല്ലാം? ഉത്തരം മോവാബ്യരായ രൂത്തും ഓർപ്പയും. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ, നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് വിട്ടുപിരിഞ്ഞ മരുമകൾ ആര്? ഉത്തരം ഓർപ്പ. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ, നവോമിയോടും നവോമിയുടെ ദൈവത്തോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നവോമിയോടൊപ്പം ബേത്ലഹേമിൽ പോയ മരുമകൾ ആര്? ഉത്തരം രൂത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി, നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ബോവസിൻ്റെ മെതിക്കളത്തിൽ എത്തിയത് ആര്? ഉത്തരം രൂത്ത്. രൂത്തിൻ്റെയും ബോവസിൻ്റെയും മകൻ്റെ പേര്? ഉത്തരം ഓബേദ്. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ടു, യേശുവിൻ്റെ വംശാവലിയുടെ ഭാഗമായി ഓബേദിനെ ഉൾപ്പെടുത്തി ഡാഷിൻ്റെ വംശപരമ്പര എടുത്തു കാണിക്കുന്നു. ഉത്തരം ദാവീദിൻ്റെ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ത്രീ, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണെന്ന ബോധ്യം എങ്ങനെ ഉറപ്പിക്കാം? ഉത്തരം അവിടെ പുരുഷനും സ്ത്രീയും യവനനും യഹൂദനും പ്രവാസിയും സ്വദേശിയും പരദേശിയുമൊക്കെ ദൈവത്തിരുമുമ്പാകെ ഒന്നാകുന്ന അനുഭവമാണുള്ളത്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണെന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ഫോർ, ഡാഷിലും ഡാഷിലും കാണുന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് എസ്തേറിൻ്റെ പുസ്തകം. എബ്രായ വേദപുസ്തകത്തിലും ക്രൈസ്തവരുടെ പഴയ നിയമത്തിലും. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ഫൈവ്, എബ്രായ വേദപുസ്തകത്തിലും ക്രൈസ്തവരുടെ പഴയ നിയമത്തിലും കാണുന്ന ഗ്രന്ഥങ്ങളിലൊന്നാണ് ഡാഷിൻ്റെ പുസ്തകം. ഉത്തരം എസ്തേറിൻ്റെ പുസ്തകം. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി സിക്സ്, പഴയ നിയമത്തിൽ ഒരു സ്ത്രീയുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ടാമത്തെ പുസ്തകം ഏത്? ഉത്തരം എസ്തേർ.
Question number twenty seven, Purim എന്ന പേരിൽ അറിയപ്പെടുന്ന യഹൂദ ആഘോഷത്തിന് പിന്നിലുള്ള കഥ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം ഏത്? ഉത്തരം Esther. Question number twenty eight, ജൂതന്മാരുടെ പുരീം ഉത്സവത്തിന്റെ കേന്ദ്രബിന്ദുവായ പുസ്തകമേത്? ഉത്തരം Esther. Question number twenty nine, എബ്രായ ബൈബിളിൽ ദൈവത്തെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കാത്ത പുസ്തകം ഏത്? ഉത്തരം എസ്തേർ. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി, ആരുടെ ഭരണകാലത്താണ് എസ്തേറിന്റെ പുസ്തകത്തിലെ ഉള്ളടക്കമായുള്ള സംഭവങ്ങൾ നടക്കുന്നത്? ഉത്തരം അഹശ്വേരോശ് രാജാവിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി വൺ, ഒന്നാം പേർഷ്യൻ സാമ്രാജ്യത്തിലെ പഴയ നിയമ പാരമ്പര്യത്തിൽ യഹൂദ മഹാസഭയിലെ സന്യാസിമാർ പ്രഖ്യാപിച്ച എബ്രായ ബൈബിളിലെ ഇരുപത്തിനാല് പുസ്തകങ്ങളിൽ അവസാനത്തെ പുസ്തകം ഏത്? ഉത്തരം മെഗിലറ്റ് എസ്തേർ, എസ് അതായത് എസ്തേറിന്റെ പുസ്തകം. Question number thirty two, Talmud അനുസരിച്ച് ആര് എഴുതിയ ഒരു മൂലഗ്രന്ഥത്തിന്റെ സംഗ്രഹമായിരുന്നു എസ്തേറിന്റെ പുസ്തകം? ഉത്തരം Mordecai. Question number thirty three, എബ്രായ എസ്തേർ പുസ്തകത്തിലെ സംഭവങ്ങളുടെ വിവർത്തനം അല്ലാത്തതും പരമ്പരാഗത എബ്രായ പതിപ്പിൽ കാണാത്ത അധിക പാരമ്പര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതുമായ പുസ്തകം ഏത്? ഉത്തരം സെപ്റ്റുവജിന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എസ്തേറിന്റെ ഗ്രീക്ക് പുസ്തകം. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി ഫോർ, വിശുദ്ധ വേദപുസ്തകത്തിലെ മറ്റ് പുസ്തകങ്ങളെപ്പോലെ ആത്മീയ ഉപദേശങ്ങൾ നൽകുന്നില്ലാത്തതും എന്നാൽ ഉടനീളം ചില സാൻമാർഗിക തത്വങ്ങൾ പ്രകടവുമായ പുസ്തകമേത്? ഉത്തരം എസ്തേറിന്റെ പുസ്തകം. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി ഫൈവ്, എസ്തേറിന്റെ പുസ്തകത്തിലെ കാതലായ തത്വം എന്ത്? ഉത്തരം നിന്റെ സഹോദരനെ സ്നേഹിക്കുക, നിന്റെ ശത്രുവിനെ ദ്വേഷിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി സിക്സ്, എസ്തേറിന്റെ പുസ്തകം ഓർമ്മിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ഒരു സമുദായത്തിന്റെ സത്താപരമായ അടിസ്ഥാനങ്ങൾ അപകടത്തിലാകുമ്പോൾ അതിലെ വ്യക്തികൾ സ്വയം ത്യജിച്ച് അതിന്റെ ഉന്നമനത്തിന് വേണ്ടി ഒരുങ്ങണമെന്ന് ഈ പുസ്തകം ഓർമ്മിപ്പിക്കുന്നു. Thank you.